ിലെ പതിനാലാം വാർഡിലെ മുപ്പത്തി ആറ് വോട്ടുകൾ ആരും മാറ്റി ചെയ്തിട്ടുണ്ട് അത് ആരാണെന്നും എന്തുകൊണ്ടാണെന്നും പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതാണ് ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഒരു ഇടപെടൽ അത് പിന്നെ അവിടെ ഭാഗത്ത് ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചർച്ച ചർച്ച ചെയ്യണം ചെയ്യണം അല്ലാണ്ട് വോട്ട് മാറ്റി അങ്ങനെയാണ് കാര്യം ചെറുപ്പക്കാരെ

ശ് ഇവിടെ തന്നെ വിജയല്ലേ ഗിരി വണ്ടി പോണെ കണ്ടില്ലല്ലോ ചിലപ്പോൾ ഓനും കേക്ക് കൂടി മർത്താനം പറഞ്ഞിരിക്കും എനിക്ക് കുറച്ച് പണി ഉണ്ടായിട്ട് ഞാനേക്ക് പോകുന്ന നിങ്ങക്ക് ഞാനൊരു സാധനം കാണിച്ചതാ എലക്ട്രിക് ബാമ്പ് നല്ലല്ലേ ഇത് പോരാളി ഗ്രൂപ്പിന്റെ നെറ്റ് നോക്കി കണ്ടു പഠിച്ചതാ എങ്ങനൊരു കറണ്ട് ഞാനൊരു എലക്ട്രിക് ബോംബോടെ ചർജില് വെച്ചുല്ലോ ഇനിയിപ്പത് വല്ലതാണ് ഞാൻ ഇപ്പൊ വിവരം കേട്ടോ ശരി എന്നാ ആ കുട്ടികളെ അകത്ത് വിരിച്ചിട്ടാ വെള്ളൊക്കെ വെച്ചിണ്ട് ഇതിന്റെ മോന ദിനേശൻസിന്റെ കുട്ടികളാ എന്തും ഉണ്ടാക്കിയാ ഈ ഇപ്പൊ എങ്ങടെ പോണ് അവിടെ നിറച്ച് പെൺകുട്ടികളാ ഈ പൊറത്തുനിന്ന് കുളിച്ചാ മതി തോർത്ത് ഞാൻ എടുത്തോണ്ടോ ഇന്ന് കോലായാലും കിടക്കേണ്ടി വരും ആ ആ ആയിരുന്നു ഞാൻ കൂടെ ഞങ്ങൾ അവിടെ സ്കൂളിലുണ്ടായിരുന്നു എസിന്റെ പിള്ളേര് പറഞ്ഞാൽ ലേറ്റ് ആയടോ ആൺകുട്ടികളെല്ലാം സ്കൂളിലാക്കി പെൺകുട്ടികളെല്ലാം അഞ്ചാറെ വെച്ച് സഖാക്കളുടെ വീട്ടിലാക്കിയിട്ടുണ്ട് ഇവിടെ എല്ലാം നമ്മുടെ ഹിന്ദുന്റെ പ്ലാനാ ഹിന്ദു സഖാവിന്റെ അടുത്ത് കൈയും കാലും പിടിച്ച് ഞാൻ പറഞ്ഞതാ ഒരു അഞ്ചാറെ അത് ചെയ്തില്ല ഞാൻ വരും എന്തെ പുള്ളിക്കില്ല ഇവിടെ പേടി ഉണ്ടെങ്കി ഞാനും കൂടി വരാം ആർക്ക് അല്ല ഇവന് ആ അത്ര പേടിയൊന്നും എന്താ ഇത്ര സ്നേഹം ഈ ഭാഗത്ത് ഇവിടെ നല്ല കാറ്റാണ് ഇവനെ കൂടെ കിടത്തുന്നൊക്കെ കൊള്ളാം രാത്രി ഒന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോ കോൺക്രീറ്റിങ്ങിന് പോകും വീഡിയോ വീഡിയോ ൾ വന്നിട്ടുണ്ടല്ലേ എല്ലാവർക്കും കൂടി വീട്ടിലേക്ക് വിട്ടോ അത് മാഷക്കൊരു ബുദ്ധിമുട്ടാകും ഇതൊക്കെ അല്ലേ അങ്ങനെയാണെങ്കിലേക്ക് ഫോണായിട്ട് ഞാൻ പോട്ടെ ശരി അപ്പൊ ഞാൻ ഗിരിനെ കൊണ്ടാക്കി പെട്ടെന്ന് വരാം പെട്ടെന്ന് മാഷെ വീട് ഇങ്ങോട്ടല്ലേ கேக்கே சூரத்துக்களை <cekwarm> <sm comercialbeeping> <yod alternguy> <small también> ഈ മുഖ്യമന്ത്രി പദം ഞാൻ ആഗ്രഹിച്ചതല്ല നിങ്ങൾ തന്നു ഞാൻ കൈ നീട്ടി സ്വീകരിച്ചു എത്തുന്നു അമ്പലം അമ്പലത്തിലാണ് ഞങ്ങൾ േരം ഭജനയും പുഴുക്കൊക്കെ ഉണ്ടാവുല്ലേ എന്റെ ഡ്രസ് അടിവാളെങ്കിലും നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നിട്ട് പോലെ ലേറ്റായി പോണേ അയ്യോ എന്നെ എസ് എസ് കെ മി പോട്ടെ

ണില്ലല്ലോ എൻ്റെ നാട്ടിൽ വന്നിട്ട് ഇപ്പോഴാണ് അങ്ങോട്ട് വരുന്നത് ഞാൻ അറേഞ്ച് ചെയ്തില്ലേ കുഴപ്പമില്ല നിന്നെ കുട്ടികളെ ഇന്ന് പരിചയപ്പെടുത്താൻ കേട്ടോ സ്റ്റുഡൻസ് ഇന്ന് നിങ്ങൾക്ക് ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം ഇത് ദിനേശ മാഷ് നമ്മുടെ കോളേജിലെ പഴയ സ്റ്റുഡന്റ് ആയിരുന്നു നമ്മളിപ്പോൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനാണ് അങ്ങനെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ മാത്രം പോരാട്ടോ ഇപ്പം ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ജനറൽ നോട്ടൽ ഈക്വാലിറ്റി യൂണിഫോമിൻ്റെ കണ്ടുപിടുത്തക്കാരൻ തന്നെ ഇദ്ദേഹം പിന്നെ കടുത്ത സഖാവാണ് സഹൃദയനാണ് ഒപ്പം നല്ല കലാകാരൻ ഇനിയുള്ള ഒരു ഏഴ് ദിവസങ്ങളിൽ മാഷ് നമ്മുടെ കൂടെ ഉണ്ടാവും ഇതൊക്കെ ഈ പറമ്പെന്ന് പറയേണ്ട കാര്യം എന്താ ഇൻട്രസ്റ്റ് എല്ലാം ഉണ്ട് പക്ഷെ നമ്മളെ കൊണ്ട് പറ്റണ്ട അപ്പൊ രാവിലെ നമ്മൾ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നല്ലോ അതിനത് പാട്ടല്ലല്ലോ പ്രാർത്ഥനയല്ലേ ആഹാ പ്രാർത്ഥനയായിരുന്നല്ലേ ശരി